ഉള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഗോതമ്പ് റോഡിലെ ചേലാങ്കുന്ന് പ്രദേശത്തുള്ള ഒരു ഹൈടെക് ട്യൂഷൻ സെന്ററിലാണ്. ആ ട്യൂഷൻ സെന്റർ ഒന്ന് നമുക്ക് പരിചയപ്പെടാം, വരൂ.
പുല്ലുകള് അല്ലേ ഉപയോഗിച്ചിരുന്ന? പുല്ലും പുല്ല് ഇട്ടിട്ടില്ലായിരുന്നു അന്ന്. പിന്നെ വസ്ത്രം ഇടാൻ തുടങ്ങി അല്ലേ? യെസ്. കോട്ടൺ കൊണ്ടുള്ള വസ്ത്രമാണോ? അല്ല, മൃഗത്തോലും കൊണ്ടുള്ള വസ്ത്രങ്ങൾ. ശിലായുഗമാണ് നവീന ശിലായുഗം. ഏതാ? നവീന ശിലായുഗം. ഈ ശിലായുഗത്തിൽ നമ്മുടെ മനുഷ്യന്മാർക്ക് കൂടുതൽ എന്ത് ചെയ്തു? പരിഷ്കരിക്കപ്പെട്ട കാലാണ്. ഓക്കെ, അന്ന് അവര് കല്ലുകൾ മിനുസമുള്ളതായിട്ടുള്ള കല്ലുകളെ ഉപയോഗിച്ച്. എങ്ങനത്തെ കല്ലുകളാ
മിനുസമുള്ള കല്ലുകൾ.
അല്ലേ? അതുകൊണ്ട് ന- അന്ന് കൃഷി ആരംഭിച്ചു. അന്ന് എന്താ ആരംഭിച്ചു? ചക്രം. നമുക്കറിയാം, അന്ന് വാഹന സൗകര്യം ഏർപ്പെടുത്തല്ലേ? വാഹന സൗകര്യം. ഈ ചക്രം കണ്ടുപിടിച്ചു. എന്ത് ചെയ്തു? അന്ന് ഓർക്ക് ഓലെ കയ്യിലുള്ള സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ. അപ്പൊ ചക്രം ഉണ്ടായിരുന്നില്ല, അവർക്ക് കൊണ്ടായിരുന്നു. അവര് അന്ന് ചിന്തിക്കാൻ തുടങ്ങി അതിനകത്ത് ചെയ്തു. എന്താ ശരി. കൃഷി നമ്മൾ പറഞ്ഞു നവീന ശിലായുഗം അല്ലേ? അപ്പൊ ഈ കൃഷി ആരംഭിച്ചതുകൊണ്ട് തന്നെ അന്ന് കൃഷിന്റെ എവിടെ പക്ഷെ ഇന്ന് അത് എന്തിലോട്ട് മാറി? ശില ശില എന്ന്.
നമ്മുടെ ചേലാങ്കുന്നിൽ കോളനിയിലെ ഒരു ഏഹ്, അംഗനവാടിയുണ്ട്. ആ അംഗനവാടിയുടെ മുകളിലുള്ള ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസിലാണ് ഇപ്പോൾ ഈ ട്യൂഷൻ സെന്റർ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പിന്നെ തുടക്കക്കാരൻ ഇവിടെ ഇവിടെ ഏഹ്, ഹാദിഷ് ആണ്. ഹാദിഷാണ് ഈ ട്യൂഷൻ സെന്ററിന്റെ പ്രിൻസിപ്പള്. ഇവിടെ നാല് അധ്യാപകന്മാരുണ്ട്. അപ്പോൾ ഇവര് ഈ ഉള്ള സ്ഥലത്ത് വെച്ച് വളരെ ഹൈടെക് ആയിട്ട് തന്നെയാണ് നാല് ക്ലാസ്സുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ പിന്നെ എത്ര ഏ- ഏതൊക്കെ ക്ലാസ്സിലെ കുട്ടികളാണുള്ളത്?
രണ്ട്, നാല്, അഞ്ച്, ആറ്.
രണ്ട്, നാല്, അഞ്ച്, ആറിലെ കുട്ടികളാണുള്ളത്. മൊത്തം എത്ര കുട്ടികളുണ്ട്?
മൊത്തം പത്ത് പതിനഞ്ച് പത്ത് തൊട്ട് പത്ത് തൊട്ട്.
പ- പതിന എത്ര? പതിനഞ്ചോ? പത്ത് കുട്ടികൾ. പത്ത് കുട്ടികൾ ഓൾറെഡി ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ- ഇങ്ങനെ ഒരു ട്യൂഷൻ സെന്റർ നമ്മുടെ ഈ കൊ- ഇവിടെ ചേലാങ്കുന്നിൽ തുടങ്ങാൻ അൻ- നിനക്കുണ്ടായ ഒരു പ്രചോദനം എന്താണ്?
പ്രചോദനം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ നമുക്കറിയാം കേരളത്തിൽ ഏകദേശം ഇപ്പോൾ കോമ്പറ്റേറ്റീവ് എക്സാംസുകളിൽ കുട്ടികൾക്ക് ഏഹ്, അല്ല, ജെ ഇ നീറ്റ് പോലത്തെ എക്സാമുകളിലൊക്കെ കുട്ടികളിപ്പോൾ നമ്മളെ കേരളം കുറച്ച് ബാക്കിലാണ്.
ഉം. ഉം.
അപ്പം അങ്ങനത്തെ കോമ്പറ്റേറ്റീവ് എക്സാമിൽ കുട്ടികളെ എങ്ങനെ മുന്നിലെത്തിക്കുക എന്നുള്ള ഒരു ഏഹ്, ഇതാണ് ഞങ്ങൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ആദ്യം ചെറിയ ചെറിയ മക്കളില്ല, അപ്പോൾ അവർക്ക് ബേസ് കാര്യങ്ങൾ സെറ്റാക്കിയിട്ട് എന്നിട്ട് ഞങ്ങൾ കോമ്പറ്റേറ്റീവ് ലെവൽ ക്വസ്റ്റ്യൻസ് കൊടുത്ത് കടക്കും.
അതിലേക്ക് കടക്കും. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ച, ഈ നാല് ക്ലാസ്സിലെ കുട്ടികളും നാല് സ്ഥലങ്ങളിലായിട്ട് നിലത്ത് ചന്ദനം പടിഞ്ഞ് ഇരുന്നിട്ടാണ് ഇവരുടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ പിന്നെ ഇതിനൊരു പ്രതിവിധി നമുക്ക് നാട്ടുകാർ എന്നുള്ള നിലക്ക് നമുക്ക് എത്രയും പെട്ടെന്ന് ഇവർക്ക് ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അത് നമ്മളുടെ ബാധ്യതയാണ്, നാട്ടുകാരെന്നുള്ള നിലക്ക് നമ്മളുടെ ബാധ്യതയാണ്. അത് നമ്മൾ ഏറ്റെടുത്ത് വളരെ പൂർത്തിയായിട്ട് പൂർത്തിയാക്കി നമ്മൾ ചെയ്തു കൊടുക്കണം എന്നാണ് പറയാനുള്ളത്. ഇപ്പോ ഇത് ഇവരുടെ ഓഫീസാണ്, ഓഫീസിന്റെ ഒരു സെറ്റപ്പാണിത്. ഇവർക്ക് ഇന്ന് ഇരിക്കാനുള്ള ഒരു ബെഞ്ച്, ഡെസ്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു അവസ്ഥയാണ്. ഇതിന്റെ ഏഹ്, പേര് പ്ലീമ്യൂൾ എന്നാണ്. ട്യൂഷൻ സെന്റർ, പ്ലീമ്യൂൾ ട്യൂഷൻ സെന്റർ ആണ്. നല്ല അടിപൊളി ഒരു വെറൈറ്റി പേരാണ്. ആ പിന്നെ ഈ പ്ലി പേര് ഇതിനിടാനുള്ള കാരണം എന്താ? പ്ലീമ്യൂൾ, അതിനൊരു ഒരു അർത്ഥം എന്താണ്?
അതായത് പ്ലൂമിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു ചെടി, ഒരു ചെടിക്ക് അത് വളരുമ്പം അതിന്റെ രണ്ട് സൈഡിലുമായിട്ടുണ്ടാവും.
ആ
അപ്പൊ അതിന് വളരാൻ ആവശ്യമായിട്ടുള്ള ചെറിയ ചെടിയാകുമ്പോൾ തന്നെ അതിന് വളരാൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കൊടുത്ത് അതിനെ വളർത്തിയെടുക്കുക.
ആ കൊടുത്ത് അതിനെ വളർ വളർത്തിയെടുക്കുക എന്നുള്ളത് വളർത്തിയെടുക്കുകയാണ്.
അപ്പൊ അതുപോലെ ഞങ്ങൾ ഈ ചെറിയ മക്കളെ വളർത്തിയെടുക്കുക ഉള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അടിപൊളി, സൂപ്പർ. ഈ ട്യൂഷൻ സെന്ററിലേക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഇപ്പോൾ അത്യാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണ്?
ഞങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ഞങ്ങൾക്ക് വേണ്ടത് ബെഞ്ചാണ് കുട്ടികളെ ഇരിക്കാൻ.
ബെഞ്ച്, ആ ആ
പിന്നെ അടിയിൽ ഞങ്ങൾക്ക് ഷീറ്റ് പോലത്തെ ഒരു സാധനം വിരിച്ചിട്ട് പൊടി പാറിയിട്ടുള്ള പ്രശ്നമുണ്ട്.
ഷീറ്റ് ഇടണം. ആ ഉം, ഉം, ഉം.
പിന്നെ ഈ ഹോൾസൊക്കെ ഞങ്ങൾക്ക് ജനാലൊക്കെ വെച്ചിട്ട് ഞങ്ങൾക്ക് അടക്കണം, ഇല്ലെങ്കിൽ വൈറ്റ് വാഷ് പെയിൻ്റ് അടിക്കണം.
ഉം, ഉം. ഒന്ന് നടക്കണം. ഉം. ഒന്ന് വൈറ്റ് വാഷ് ചെയ്യണം അല്ലേ? പെയിന്റ് അടിക്കണം.
അതാണ് ടീച്ചേഴ്സ്.
ഇതൊക്കെ.
ഞാൻ ആദിഷ് ടി കെ, ഞാൻ B S S S S basic സയൻസും സോഷ്യൽ സയൻസും എടുക്കുന്നുണ്ട്.
എൻ്റെ പേര് ഷഹനാൻ. ഞാൻ മലയാളമാണ് എടുക്കൽ.
അല്ലേ? അപ്പൊ എന്തൊക്കെയാണ് ഭക്ഷ്യം ഭക്ഷണമായിട്ട് ഉപയോഗിച്ചിരുന്നത്? പുല്ലും
പ്രിയമുള്ളവരെ, ഗോതമ്പ് റോഡ് ചേലാങ്കുന്ന് കോളനിയിലുള്ള ഹൈടെക് ട്യൂഷൻ സെന്ററിലെ കാഴ്ചകളാണിത്.
പിന്നെ വസ്ത്രം ഇടാൻ തുടങ്ങിയില്ലേ?
കുരുന്നു മക്കളെ വലിയ വലിയ സ്വപ്നങ്ങളിലേക്ക് കൈപ്പിടിച്ചുയർത്തുകയാണ് ഈ മിടുക്കരായ കൂട്ടുകാർ.
മൃഗത്തോലും മരത്തോലും ഇലകളും കൊണ്ടുള്ള വസ്ത്രം.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഹാദിഷ് ടി കെയാണ് ഈ ട്യൂഷൻ സെന്ററിന്റെ സ്ഥാപകനും പ്രിൻസിപ്പളും.
നമ്മളിടുന്ന പോലെ കോട്ടൺ കൊണ്ടുള്ള വസ്ത്രമാണോ?
പ്രിയുമ്യൂൾ എന്ന പേരിൽ ആരംഭിച്ച ട്യൂഷൻ സെന്ററിലെ നാല് അധ്യാപകരും ഹൈസ്കൂൾ വിദ്യാർത്ഥികളാണെന്നതാണ് ഏറെ കൗതുകകരം.
അല്ല, മൃഗത്തോലും കൊണ്ടുള്ള ശിലായുഗം, നവീന ശിലായുഗം.
എൽ പി യു പി ക്ലാസുകളിൽ പഠിക്കുന്ന ചേലാങ്കുന്ന് കോളനിയിൽ തന്നെയുള്ള ഏകദേശം പത്തോളം കുട്ടികളെയാണ് ഇവർ പഠിപ്പിക്കുന്നത്.
ഏതാ? നവീന ശിലായുഗം. ഈ ശിലായുഗത്തിൽ നമ്മുടെ മനുഷ്യന്മാർ കൂടുതൽ എന്ത് ചെയ്തു?
ചേലാങ്കുന്നിലുള്ള സർക്കാർ അങ്കണവാടി കെട്ടിടത്തിന്റെ മുകളിലെ ഹാളിലാണ് ട്യൂഷൻ സെന്റർ പ്രവർത്തിക്കുന്നത്.
പരിഷ്കരിക്കപ്പെട്ട കാലാണ്.
കീറിയ തുണികൾ വലിച്ചുകെട്ടി മറയുണ്ടാക്കിയാണ് നാല് ക്ലാസ് മുറികൾ പ്രവർത്തിക്കുന്നത്. ഇരുന്ന് പഠിക്കാൻ ബെഞ്ചില്ല, ഡെസ്കില്ല. നിലത്ത് തറയിൽ കീറിയ പ്ലാസ്റ്റിക് ഷീറ്റിട്ട് അതിൽ ചന്ദനം പടിഞ്ഞിരുന്നാണ് വിദ്യാർത്ഥികൾ പഠിക്കുന്നത്. ദാരിദ്ര്യം പിടിച്ച ആ പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന പഠന രീതിയാണിതെങ്കിലും ബെഞ്ചും ഡെസ്കും വാങ്ങാൻ കാശില്ലാത്തതിനാലാണ് അവരിങ്ങനെ നിലത്തിരുന്ന് കഷ്ടപ്പെടുന്നത്. ഇവരുടെ കഷ്ടപ്പാടുകൾ വെറുതെയാവില്ല. ഇവർ നാടിന്റെ പ്രതീക്ഷയായി വളർന്നുയരും. ഇവരെ ഒരു കൈ സഹായിക്കാൻ നാട്ടുകാരും സുമനസ്സുകളും എത്തുമെന്ന ശുഭപ്രതീക്ഷയിലാണ് കൊച്ചു മിടുക്കനായ ഹാദിഷും കൂട്ടുകാരും.